ഞങ്ങളുടെ മാളു ചേച്ചിയുടെ വീട്ടിൽ കേശുവിന്റെ അമ്മയുടെ പാത്രം ഇരിക്കും കേട്ടോ. ബീഫ് വന്നത് കേശുവിന്റെ പാത്രം.
എവിടെ പോവാ? ആരാ വണ്ടി ഓടിക്കുന്നത്?
ഗൈസ്, കേശുവിന്റെ പാത്രം. നിന്റെ ബാഗ് ഉണ്ടായിരുന്നാ?
വണ്ടി ആരും കൊണ്ടുവരും തിരിച്ച്?
എന്നാ കഴിയുമ്പോ ഒന്ന് വിളിച്ചാ ചേച്ചി.
ബാഗ് ഉണ്ടായിരുന്നല്ലേ? ടാറ്റ. ഗൈസ്, കേശുവിന്റെ അമ്മയുടെ പാത്രം. Hello guys, welcome back to our YouTube channel. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മൾ 2 ദിവസത്തെ വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ വീട്ടിൽ വന്നായിരുന്നു. ആ ഇട്ടുതരാം. വീട്ടിൽ വന്നായിരുന്നു. അപ്പോൾ വാക്സിനേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ടിക്കറ്റ് ഇട്ട് ഗൈസ്, ഇന്ന് 6 മണിക്കുള്ള ട്രെയിനിൽ ഞങ്ങൾ തിരിച്ച് എറണാകുളത്തോട്ട് പോവാണ്. അപ്പോൾ എന്താ പറയുക, അതിന് വേണ്ടി റെഡി ആയിട്ടൊക്കെ നിൽക്കുവാണ്. ചേട്ടൻ ദാ വരുന്നുണ്ട്. അപ്പം നമ്മുടെ അങ്ങോട്ട് പോകുന്ന യാത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഞെക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഞങ്ങൾ പോവുകയാണ് കണ്ടോ, ബാഗൊക്കെ ഉണ്ട് കേട്ടോ. വേറെ ബാഗ് ചേട്ടൻ കൊണ്ടുപോയി. പോയമ്മ വണ്ടി കയറി. ഗൈസ് പോവാണ്. നമ്മുടെ മാളു ചേച്ചിയുടെ വീട്ടിൽ കേശുവിന്റെ അമ്മയുടെ പാത്രം ഇരിക്കും കേട്ടോ. ബീഫ് വന്നത് കേശുവിന്റെ പാത്രം.
എവിടെ പോവാ? ആരാ വണ്ടി ഓടിക്കുന്നത്?
ഗൈസ്, കേശുവിന്റെ പാത്രം. നിന്റെ ബാഗ് ഉണ്ടായിരുന്നാ?
വണ്ടി ആരും കൊണ്ടുവരും തിരിച്ച്?
എന്നാ കഴിയുമ്പോ ഒന്ന് വിളിച്ചാ ചേച്ചി.
ബാഗ് ഉണ്ടായിരുന്നല്ലേ? ടാറ്റ. ഗൈസ്, കേശുവിന്റെ അമ്മയുടെ പാത്രം. നമ്മൾ നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ ഒരുക്കിയിട്ടിട്ട് ഇനി ഓട്ടോയിൽ സ്റ്റേഷനിലോട്ട് പോകാൻ പോവാണ് കേട്ടോ. അച്ഛയും മോളും എൻ്റെ ഫ്രണ്ടിൽ നിന്ന് പോവാ. ഗൈസ്, നമ്മളിവിടെ വെച്ച് വിഷ്ണു സേട്ടനെ കണ്ടു. വിഷ്ണു സേട്ടൻ ക്രിക്കറ്റ് ബാറ്റൊക്കെ വെച്ച് നിൽക്കുകയാണ് കേട്ടോ. സച്ചിൻ തെണ്ടുൽക്കർ എന്നാണ് വിചാരം. ഇതെന്തോ പിന്നാമ്പുറം കാണിക്കുന്നേ? മര്യാദയ്ക്ക് മുഖം കാണിത്, നാണം കെടുത്ത ഞാൻ. അണ്ണാ ബൈ ബൈ. ആ പറ പറ, കണ്ടില്ലേ? വിളിക്കാതെ വാ, വിളിക്കാതെ. ഗൈസ്, നമ്മൾ നമ്മുടെ ഷോപ്പിൽ നിന്ന് ഒരു സാധനം നന്ദൂസിന് വേണ്ടിയിട്ട് റൂമിലോട്ട് കൊണ്ടുപോവുകയാണ്. അത് വേറെ ഒന്നുമല്ല, അതോ ഇരിക്കുന്ന ജ്യൂസർ കണ്ടോ?
നീ എന്തായാലും കടലോട്ട് വരണേ.
ആ ജ്യൂസർ കൊണ്ടുപോവാണ് കേട്ടോ. അത് ചാർജൊക്കെ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന പിന്നെ ഇതാട്ടോ, ജ്യൂസറാട്ടോ.
ആരും വരുവേ. വീണില്ല.
ഇത് നമുക്ക് ബാറ്ററി യൂസ് ചെയ്യാൻ ചാർജ് ചെയ്യാൻ പറ്റും. എന്നിട്ടിങ്ങനെ നന്ദുവിന് ജ്യൂസൊക്കെ ആന്നാന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
5:45 അല്ലേ? 6:10-നല്ലേ? 6:10-നല്ലേ?
അപ്പം ആവശ്യമുള്ളൊരു സാധനമായിരുന്നു.
പോണോ?
ഈ സാധനം നമ്മുടെ ഒയാസിസ് മൊബൈൽസ്, നമ്മുടെ സ്വന്തം ഷോപ്പിലുള്ള സാധനമാണ്. ആവശ്യമുള്ളവർ, വീഡിയോ കാണുന്നവർ ആവശ്യമുള്ളവർ വരിക, വന്ന് മേടിക്കുക. ആവശ്യമുള്ളവരൊക്കെ വരിക, മേടിക്കുക കേട്ടോ. ഞങ്ങൾ പോകാൻ പോവുകയാണ്. ഇനി ഇവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് ഓടാതെ മോളെ, ഇനി ഇവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് സ്റ്റേഷനിലോട്ട് പോവുകയാണ്. 6 മണിക്കാണ് കേട്ടോ നമ്മുടെ ട്രെയിൻ. ചേട്ടൻ്റെ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തോണ്ടാണ് പോണേ. വണ്ടിന്ന് ബാഗൊക്കെ എടുക്കാൻ പോവാട്ടോ. ഗൈസ്, നമ്മുടെ ട്രെയിൻ എടുത്തു കേട്ടോ.
നമ്മൾ എവിടെ പോകുന്ന? എറണാകുളത്ത്, പത്തനംതിട്ട നമ്മൾ ഇന്നാഗ്രേഷൻ ചെയ്യുന്നുണ്ട്.
എവിടെ പോന്നേ?
എറണാകുളത്ത്, പത്തനംതിട്ട, എറണാകുളത്ത് പോകുന്നുണ്ട്.
എറണാകുളത്ത്, പത്തനംതിട്ട എറണാകുളത്ത് പോകുന്നുണ്ടെന്ന്. നന്ദുവിന്റെ പേരെന്തുവാ?
കല്ലു. കല്ലു സിദ്ധ ദമ്മി ഈറ്റു.
ഗൈസ്, നമ്മുടെ നന്ദൂസ് ഭയങ്കര ഉറക്കം കേട്ടോ. ഫുഡൊന്നും കഴിച്ചില്ല, അവളങ്ങനെ ഇരിക്കുക.
നമ്മൾ 12 മണിയാകുമ്പോഴേ എത്തും.
ഗൈസ്, അച്ഛൻ്റെ ചിക്കനും ചപ്പാത്തിയാണ് കേട്ടോ.
നമ്മൾ 11:30 ആകുമ്പോൾ.
11:20. ഗൈസ്, ഞങ്ങൾ എറണാകുളത്തെത്തി കേട്ടോ. നന്ദുവിൻ്റെ ഒരു സബ് കണ്ടു, സെൽഫിയൊക്കെ എടുക്കും കേട്ടോ. ഗൈസ്, നമ്മൾ നമ്മുടെ റൂമിലെത്തി. ഗൈസ്, തിരിച്ച് റൂമിൽ വന്നു. അമ്മേ, ഇത് അച്ഛനും മോളും ഇവിടെ കിടപ്പായി. രണ്ടുപേരും ഉറക്കമായോടെ.